പറയണ്ട അവനെ കൊണ്ട് ഈ കുടുംബത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമെന്ന് മാസം ചുമന്നു പറ്റതൊക്കെ െ അമ്മച്ചി ഒരു കാര്യം ചെയ്യേ ഈ കൊട്ടര കയറിയിരിക്കും എന്നിട്ട് ഞാൻ എന്റെ ചുമന്നോണ്ട് ഒരു പന്ത്രണ്ട് മാസം ഇങ്ങനെ നടക്കാം എന്നിട്ട് ആ കണക്ക് കണക്കങ്ങോടെ വീട്ടാ പലിശ അടക്കാം ഒന്നും വേണ്ട അധ്വാനമുള്ള കൃഷിപ്പണി ചെയ്യണ്ട എന്റെ കപ്പിയാരുപണി എങ്കിലും എന്ത് ഒരു സംവിധായകനായി ഞാൻ വെളുപ്പിലുമായി മണിയമ്മ കിടന്ന് തോങ്ങണന്നോ അപ്പത് എന്നോട് പറയാൻ എങ്ങനെ ധൈര്യം തോന്നി സൂം ലെൻസും ബ്ലോക്ക് ലെൻസും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാൻ ഞാൻ കിടന്ന് കിടന്ന പാടുപെടാ അതിന്റെ ഇടയിൽ അപ്പം ആയിട്ട് വരില്ലേ വേണ്ട നീ ഒരു പണിക്കും പോകണ്ട നീ ഇങ്ങനെ സിനിമയെന്നും സീരിയലെന്നൊക്കെ പറഞ്ഞു കുടുംബം നടന്നു എന്നാ പാക് ஒரிஜினலாவே நான் வில்லம்மா இது எப்படி இருக்கு